കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചതായിട്ട് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സഹായത്തിനായിട്ട് എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിലൂടെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. പെൻഷൻ തുക തിങ്കളാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും സഹകരണ ബാങ്കുകൾ മുഖേനയും വിതരണം ചെയ്യുന്നതാണ്. കേരളം സാമൂഹ്യ സുരക്ഷ പെൻഷൻ പദ്ധതിയിൽ മുൻനിരയിലാണ്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഫണ്ടിങ്ങും സംസ്ഥാന സർക്കാർ തന്നെയാണ് നിർവഹിക്കുന്നത്. ബാക്കി രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുന്നത്. പെൻഷൻ തുക പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിൽ അഞ്ച് പോയിൻറ്റ് എട്ട് എട്ട് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ശരാശരി മുന്നൂറ് രൂപ കേന്ദ്ര സഹായമായിട്ട് ലഭിക്കുന്നുണ്ട്.